രാവിലെ 10:30-ക്കാണ് മേയർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഉച്ചയ്ക്ക് 2:30 ശേഷമാണ് ഡെപ്യൂട്ടി മേയർ, ഡെപ്യൂട്ടി ചെയർപേഴ്സൺമാരെയും തെരഞ്ഞെടുക്കുക.
അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ സ്ഥാനാർത്ഥിയായി വി.വി രാജേഷിനെയും ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായി ആശാനാഥിനെയും BJP തീരുമാനിച്ചിരുന്നു.
കൊച്ചി കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ മേയർ സ്ഥാനത്തേക്ക് UDFിലെ VK മിനിമോളാണ് മത്സരിക്കുന്നത്.
ദീപക് ജോയ് ആണ് ഇവിടെ UDFന്റെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി.
കോഴിക്കോട് കോർപ്പറേഷനിൽ O സദാശിവമാണ് LDFന്റെ മേയർ സ്ഥാനാർത്ഥി.
UDF സ്ഥാനാർത്ഥിയായി കോൺഗ്രസിലെ SK അബൂബക്കറും മത്സരിക്കുന്നു.
കണ്ണൂർ പാനൂർ നഗരസഭയിൽ ചെയർപേഴ്സണെ ചൊല്ലി മുസ്ലിം ലീഗിൽ ഇപ്പോഴും തർക്കം തുടരുകയാണ്. യെസ്, അപ്പോൾ വിവരങ്ങൾക്കായി നമുക്ക് പോകേണ്ടത് തിരുവനന്തപുരത്ത് നിന്ന് സനിസ ശോഭാചന്ദ്രൻ, കൊച്ചിയിൽ നിന്ന് അഹമ്മദ് മുജ്തബ, കോഴിക്കോട് നിന്ന് ടി നന്ദഗോപാൽ എന്നിവരാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. യെസ്, അപ്പോൾ ആദ്യം നമുക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോകാം അല്ലേ?
യെസ്.
തലസ്ഥാനത്ത് എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. സനിസ, ഗുഡ് മോർണിംഗ്. അങ്ങനെ ഏറെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു, ശ്രീലേഖ വരുമോ എന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ വി.വി രാജേഷ് എന്ന പരിചിത മുഖത്തെ തന്നെ മേയർ സ്ഥാനത്തേക്ക് BJP തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നലെ വന്ന ഏറ്റവും പുതിയ വാർത്ത. അതിനൊടുക്കം ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആശങ്കപ്പെടേണ്ടതായ സാഹചര്യം ആർക്കുമില്ല. എന്നാൽ പോലും ഒരു നടപടിക്രമം എന്ന രീതിയിലാണ് ഒരു തെരഞ്ഞെടുപ്പ് തന്നെ നടക്കുക. ഇന്നിപ്പോൾ കോർപ്പറേഷൻ മേയറുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് സനിസ? മൊത്തത്തിലുള്ള വിവരങ്ങൾ എന്തൊക്കെ തിരുവനന്തപുരത്ത് നിന്ന്?
ജിൽസി സേഫു, ഒരു വമ്പൻ ട്വിസ്റ്റൊന്നും നടന്നിട്ടില്ലെങ്കിൽ എന്തായാലും തിരുവനന്തപുരത്തിന്റെ മേയറായിട്ട് വി.വി രാജേഷും ഡെപ്യൂട്ടി മേയറായിട്ട് ആശാനാഥും വരുമെന്ന കാര്യത്തിൽ നമുക്കൊരു സംശയം ഇല്ല. ഇന്നലെ രാത്രിയോടെയായിരുന്നു പാറ്റൂർ രാധാകൃഷ്ണൻ കണ്ണമൂല ഡിവിഷനിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇത്തരത്തിൽ BJPക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നത്. അതോടുകൂടി 51 എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് BJP എത്തുകയായിരുന്നു. അപ്പോൾ ഒരു നടപടിക്രമത്തിന്റെ പേരിൽ മാത്രമാണ് ഇന്നത്തെ വോട്ടെടുപ്പ് എന്ന് പറയാം. മൂന്ന് മുന്നണികളും മത്സര രംഗത്തുണ്ട്. തോറ്റാലും മത്സര രംഗത്ത് ഉണ്ടെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഈ മൂന്ന് മുന്നണികളും. അത്തരത്തിൽ UDFന്റെ ഭാഗത്ത് നിന്ന് ശബരിനാഥ് മത്സരിക്കും, RP Shivaji LDFന്റെ ഭാഗത്ത് നിന്നും മത്സര രംഗത്തുണ്ട്. എങ്കിൽ പോലും ഇവിടെ ആദ്യഘട്ടത്തിൽ ഒരു നേരിയ ഭയം BJPക്ക് ഉണ്ടായിരുന്നു. എന്നാൽ പാറ്റൂർ രാധാകൃഷ്ണന്റെ പിന്തുണയോടുകൂടി ആ ഭയം പൂർണ്ണമായി മാറിയിട്ടുണ്ട്. ഒട്ടനവധി അഭ്യൂഹങ്ങൾക്ക് ശേഷമാണ് അവസാനം വി.വി രാജേഷിലേക്കും ഡെപ്യൂട്ടി മേയറായിട്ട് ആശാനാഥിലേക്കും BJP എത്തുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന ഒരു കാലത്ത് തന്നെ, ആ കാലഘട്ടത്തിൽ തന്നെ ശ്രീലേഖയുടെ പേര് ഈ മേയർ സ്ഥാനാർത്ഥി എന്ന തരത്തിലായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മുഴുവൻ വന്നത്. ഈ ഒരു അവസാന നിമിഷവും വലിയ ചർച്ചകൾ നടന്നു. ശ്രീലേഖയ്ക്ക് അസംബ്ലിയിൽ മത്സരിക്കാൻ സാഹചര്യം ഒരുക്കുമെന്ന ഒരു ഡീലിന്റെ പുറത്താണ് ഇത്തരത്തിൽ ഇപ്പോൾ വി.വി രാജേഷിനെ മേയറാക്കി തീരുമാനിച്ചിരിക്കുന്നത് എന്ന വിവരങ്ങളാണ്, സൂചനയാണ് വരുന്നത്. ഇന്നലെ അടക്കം BJPയുടെ മുതിർന്ന നേതാക്കൾ ശ്രീലേഖയുടെ വീട്ടിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഈ തീരുമാനത്തിൽ എത്തിയതെന്നുള്ള സൂചനയും വിവരങ്ങളുമാണ് പുറത്തു വരുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം വി.വി രാജേഷ് ഏറെക്കാലമായി കൗൺസിലറായിട്ടുള്ള വ്യക്തിയാണ്.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ അഴിമതി പ്രശ്നങ്ങളടക്കം BJP ഉയർത്തിക്കാട്ടിയ ഇലക്ഷനിൽ മൊത്തം പ്രചാരണത്തിലുണ്ടായിരുന്ന അഴിമതി വിവരങ്ങളുമൊക്കെ അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾക്കുമൊക്കെ നേതൃത്വം നൽകിയ വ്യക്തിയാണ്. അത്തരത്തിൽ വലിയ ട്വിസ്റ്റുകളൊന്നും നടന്നിട്ടില്ലെങ്കിൽ തിരുവനന്തപുരത്തിന്റെ മേയറായി ഉച്ചയോടുകൂടി തന്നെ അതിനൊരു പൂർണ്ണ ചിത്രം തെളിയും. രാവിലെ 10:30-ക്കാണ് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിന് ശേഷം രാവിലെ 10:30-ക്ക് മേയർ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പായിരിക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥികളുടെ ഒക്കെ തെരഞ്ഞെടുപ്പുണ്ട്. അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ ഇവർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നതായിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോകുന്നത്. കൂടാതെ തന്നെ നഗരസഭകളിലും മുനിസിപ്പാലിറ്റികളിലും ഇത്തരത്തിൽ ചെയർപേഴ്സണും അതുപോലെ തന്നെ വൈസ് ചെയർപേഴ്സണും ഒക്കെ തീരുമാനമായിട്ടുണ്ട്. ആ ഒരു സാഹചര്യമാണ് നിലവിലിരിക്കുന്നത്. നെടുമങ്ങാട് അഡ്വക്കേറ്റ് R Jayadevan ആയിരിക്കും ചെയർപേഴ്സൺ സ്ഥാനത്ത് ഉള്ളത്. വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്ത് CPIയുടെ പുറവത്തൂർ വാർഡിൽ നിന്ന് വിജയിച്ച S ലേഖയായിരിക്കും. ആറ്റിങ്ങൽ നഗരസഭയിൽ ചെയർമാൻ M Pradeep ആയിരിക്കും. വൈസ് ചെയർപേഴ്സൺ RS ലേഖയായിരിക്കും. വർക്കല നഗരസഭ ചെയർപേഴ്സൺ ഗീത ഹേമചന്ദ്രനാണ്. വൈസ് ചെയർപേഴ്സൺ സുനിൽകുമാർ. നെയ്യാറ്റിൻ നഗരസഭയിലായിരുന്നു വനിതാ സംവരണമുള്ളത് കൊണ്ട് തന്നെ ഒരു ആരാകും ചെയർപേഴ്സൺ എന്ന കാര്യത്തിൽ ഒരു തർക്കം രൂക്ഷമായ ഒരു സാഹചര്യമായിരുന്നു. LDFിനെ കുറച്ച് കുഴപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ അവിടെ ഇപ്പോൾ മുൻ ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ഹീബ WR Heeba തന്നെ ചെയർപേഴ്സണായി വരുമെന്ന സൂചനയാണ് നിലവിൽ ലഭിക്കുന്നത്. അത്തരത്തിൽ തിരുവനന്തപുരത്തിന്റെ ചിത്രം തെളിയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. വമ്പൻ ട്വിസ്റ്റുകളൊന്നും നടന്നിട്ടില്ലെങ്കിൽ VV രാജേഷും അതുപോലെ തന്നെ ഡെപ്യൂട്ടി മേയറായിട്ട് ആശാനാഥും ഇവിടെ ഇന്ന് ഭരണം ഏൽക്കുമെന്ന് തന്നെ പറയാം. ജിൽസി സേഫു.